ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery ജില്ലാ ആശുപത്രിക്ക് സമീപം പാതയിലെ കുഴികൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയാകുന്നു. കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ.
തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery ജില്ലാ ആശുപത്രിക്ക് സമീപം പാതയിലെ കുഴികൾ വാഹനയാത്രികർക്ക് ഭീഷണിയാവുകയാണ്. നിരവധി വാഹനങ്ങളാണ് കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നത്. കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. വാഹനങ്ങൾ കുഴിയിൽ വീണ് മറ്റു വാഹനങ്ങളിൽ പോയി ഇടിക്കുന്നതും പതിവായി മാറിയിരിക്കുകയാണ്. മാസങ്ങളായിട്ടും കുഴികളടയ്ക്കാതെ പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥ വലിയൊരു ദുരന്തത്തിന് വഴിയൊരുക്കുകയാണ് എന്ന് നാട്ടുകാർ ആരോപിച്ചു.
കുഴിയാണ്. ഒരു കുറെ കാലമായി മറ്റേ വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം പോയിട്ട് നോക്കി ഫുള്ള് കുഴിയാ. നോക്കി നോക്കൂ. അപ്പൊ എന്താ വെച്ചാൽ കുറെ ബൈക്കുകാരെ ഇതിൽ വന്ന് വീണു. ഇപ്പൊ അത് ഇന്നലെയും കൂടി എടുത്ത് ഇവിടെ കെട്ടിമറിഞ്ഞ് വീണുണ്ട്. ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ കുഴി. ഇതിനെ പറ്റി എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ആർ- ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഞങ്ങൾ ഓട്ടോ ഓടിക്കുന്നത് ഇപ്പൊ രണ്ട് മൂന്ന് വണ്ടിക്കാർ എത്ര ദിവസമായിട്ട് ഈ കുഴി ഇങ്ങനെ ആയിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് വണ്ടിക്കാരിപ്പോ വീണുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും പറ്റുന്ന വരെ ഇതൊന്നും ചെയ്യില്ല എന്നാണ് തോന്നുന്നത്. ഇതാ മറ്റേ ഈ കുഴിയിൽ ചാടിയിട്ട് ആ വണ്ടികൾ ഞങ്ങളുടെ സ്റ്റാൻഡിന്റെ വണ്ടി കിടക്കണ വണ്ടികളുടെ മേലേക്കാ വരുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ഒരാളും ഇതിന് പ്രതികരിക്കണില്ല, ഒന്നും ചെയ്യണില്ല. ഈ വാട്ടർ അതോറിറ്റി ഇതാ കാണുന്ന അവിടെ പൈപ്പ് പൊട്ടിയിട്ടാണ് ഇത് ഉണ്ടായത്. ഇപ്പൊ രണ്ട് മൂന്ന് ബൈക്കുകാരായി മറ്റേ വീണ കുഴിയിൽ ചാടിയിട്ട്. ഉറപ്പായിട്ടും ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കണ വരെ ഇതിനൊന്നും ചെയ്യില്ല എന്ന് തോന്നണത്. എന്തായാലും പെട്ടെന്ന് ഇതാക്കിയിട്ട് ആൾക്കാർക്ക് ഒരു ഉപദ്രവമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്കുക.
V C V news, Vadakkanchery.